ഹലോ, എന്നതൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? ഞാനിവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് വമ്പൻ ക്ലീനിങ്ങിലാണ്. ഓണം പ്രമാണിച്ചൊന്നും അല്ല കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇന്ന് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഭാഗം മാത്രം ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന്. എന്താണെന്നോ, ഇത് നമ്മുടെ കിച്ചൺ സിങ്കും പൈപ്പും ഒക്കെ അഴുക്കും കറയും സ്മെല്ലും ഒന്നുമില്ലാതെ എപ്പോഴും നല്ല വെട്ടി തിളങ്ങിയിരിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയോ വിനെഗറോ നാരങ്ങയോ മണ്ണെണ്ണയോ ഒന്നും ആവശ്യമില്ല, തേച്ചുരച്ച് കഴുകാൻ വേണ്ട. ഈ ഒരു സംഗതി കൊണ്ട് വെറും രണ്ട് മിനിറ്റിൽ നമുക്കിത് സൂപ്പർ ക്ലീനാക്കി എടുത്താലോ. ഞാനൊരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. കയ്യിലൊന്നും ആവേണ്ടതല്ല, എന്നാലും ഗ്ലൗ ഇട്ടേക്കാം. ഒരെണ്ണമൊക്കെ ഞാൻ എന്തിനാ രണ്ടെണ്ണം ഇട്ടേന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിന് ഹോളുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ക്ലോറക്സ്, ഇത് നല്ല അടിപൊളി ഒരു ബ്ലീച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ ഈ ക്ലോറക്സ് സോപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുന്നുണ്ട്. ഒരു പഴയ ബൗൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതെടുക്കുന്നുണ്ട്. സോപ്പ്, സോപ്പ് ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഏതാണെങ്കിലും മതി. അതല്ലെങ്കിൽ വെള്ളത്തിലാണെങ്കിലും ഡൈല്യൂട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ക്ലോറക്സ് വളരെ ചെറിയൊരളവ് മതി കേട്ടോ, ഒരു ടീസ്പൂണോ വല്ലോ മതി കേട്ടോ. ഇത് വെള്ളത്തിലാണെങ്കിലും ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് നേരത്തേക്ക് വെച്ചാലും മതി. നമുക്ക് അഴുക്കും കറയും ഒക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. ക്ലോറക്സ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, എന്നാലും അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. കാരണം ഞാനൊരു പത്ത് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള വൈറ്റ് ക്ലോത്തൊക്കെ ഒന്ന് നിറം മങ്ങി കരിമ്പിനടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കറയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അതൊന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് യൂസ് ചെയ്ത് തുടങ്ങിയത്. പിന്നീട് ഇങ്ങനെ വൈറ്റ് സർഫസ്, കറ പിടിച്ചിരിക്കുന്ന ബാത്റൂമിൻ്റെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന ലിക്വിഡിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് തേച്ചുരച്ച് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ക്ലീൻ ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ നമ്മൾ എത്ര തേച്ചുരച്ച് കഴുകിയാലും കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങി കറ പിടിച്ച് ഒരു നിറവ്യത്യാസം കാണാറില്ലേ? അങ്ങനെ എത്ര പഴകിയ കറയാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം, അളവ് ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹാർപ്പിക്ക് ഡോമക്സ് ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഒരിക്കലും ഉപയോഗിക്കരുത്. എപ്പോഴും ലൈറ്റായിട്ടുള്ള സോപ്പുമായിട്ട് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഞാൻ കൂടുതലും ഷെയർ ചെയ്യാനുള്ള കാരണം, ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഈ ക്ലോറക്സ് അന്വേഷിച്ച് ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഏരിയയിലുള്ള സൂപ്പർ മാർക്കറ്റിലൊന്നും ഞാനത് കണ്ടിട്ടില്ല. ബ്ലീച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ അത് അത്രയും ഒരു എഫക്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ എന്നും സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല. ഞാനും ബേക്കിംഗ് സോഡയും വിനെഗറും ഒക്കെ യൂസ് ചെയ്ത് സിങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ കിട്ടുന്ന ആ ഒരു ഷൈനിങ് ഒരു ടു ഡേയ്സിലേക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, കുറച്ചൊന്ന് സൂക്ഷിച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ ഇങ്ങനെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്താൽ മതിയാകും. എല്ലാ ദിവസവും ഉപയോഗം കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് സോപ്പിട്ട് എണ്ണമയവും അഴുക്കും ഒക്കെ കളഞ്ഞ് സിങ്ക് സൂക്ഷിക്കുന്നവർക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. സിങ്കിലും വാളിലും കൗണ്ടർ ടോപ്പിലും ടാപ്പിലും ഒക്കെ നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് എണ്ണമയവും അഴുക്കൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ നന്നായിട്ട് തേച്ചുരച്ച് കഴുകാം. അതല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു നിറവ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റും വേണമെന്നില്ല, കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു തിളക്കം കിട്ടും. നിങ്ങൾക്കത് കാണാൻ പറ്റും. കാണുമ്പോൾ തന്നെ നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലേ. എനിക്കിങ്ങനെ കിച്ചണിലേക്ക് വരുമ്പം kitchen tap, counter top, sink ഇതൊക്കെ ഇങ്ങനെ നല്ല വെട്ടി തിളങ്ങി നല്ല ഡ്രൈ ആയിട്ട് ഒരു തരി വെള്ളം പോലും ഇല്ലാണ്ട് ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന കാണാനാണ് ഇഷ്ടം കേട്ടോ. നനഞ്ഞ് കിടക്കുമ്പോൾ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ഡ്രൈനേജിൽ നിന്ന് വരുന്ന ആ സ്മെല്ല് പോകാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. എനിക്ക് കൂടുതലും വൃത്തിയായിട്ടിരുന്നാലും സ്മെല്ല് ഫീൽ ചെയ്യാറുള്ളത് ചിക്കന് അല്ലെങ്കിൽ ഫിഷൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും ഒരു ഉളുമ്പ് മണം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്തും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇതല്ലെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ ലെമൺ ഗ്രാസ് ഓയിൽ, പുൽത്തൈലം, അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് സോപ്പിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് ഈ ലെമൺ ഗ്രാസ് ഓയിലും മിക്സ് ചെയ്ത വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും അടുക്കളയിൽ. ഇപ്പോൾ സിങ്ക് എങ്ങനെയുണ്ട്? സൂപ്പർ ക്ലീൻ ആയിട്ടില്ലേ? ടാപ്പൊക്കെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കിച്ചണും കൗണ്ടർ ടോപ്പും എല്ലായിടവും നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ എടുത്ത ലിക്വിഡ് കുറച്ച് ബാക്കിയുണ്ട്, ഇത് കളയുന്നില്ല, അപ്പുറത്തും കൂടെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.